കൊടും പട്ടിണിയും അന്തിയുറങ്ങാൻ കൂരയുമില്ലാത്തവർ ഇനി KERALA ത്തിലുണ്ടാവില്ല. അൻപത്തിനാലായിരത്തി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് കേരളം അതിദരിദ്രമുക്തമാവുന്ന പ്രഖ്യാപനം നവംബർ ഒന്നിന് നടക്കും. കൊടും ദാരിദ്ര്യത്തിൽ ജീവിതം വഴിമുട്ടിയ അൻപത്തിനാലായിരത്തി ഇരുപത്തിയെട്ട് കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് പുതിയ ജീവിത സാഹചര്യം ഒരുക്കി നൽകിയാണ് നവംബർ ഒന്നിന് കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമെന്ന ചരിത്ര നേട്ടത്തിലേക്ക് ചുവടുവെക്കാനൊരുങ്ങുന്നത്. തദ്ദേശ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ ഏജൻസികളും വകുപ്പുകളും സഹകരിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അതിദരിദ്ര കുടുംബങ്ങളെന്നായിരുന്നു പ്രാഥമിക കണക്കെടുപ്പിൽ വ്യക്തമായിരുന്നത്. ഇതിൽ മരിച്ചവരെയും അലഞ്ഞു നടക്കുന്നത് മൂലം സേവനം നൽകാൻ കഴിയാത്തവരെയും സ്വന്തം നിലയ്ക്ക് ദാരിദ്ര്യമുക്തമാക്കിയവർ എന്നിവരെയും മാറ്റി നിർത്തിയതിനു ശേഷം അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുടുംബങ്ങളെ അന്തിമമായി കണ്ടെത്തി. ഇതിൽ നാൽപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് സ്ഥിര വരുമാന മാർഗം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് ചികിത്സയും മറ്റ് സൗകര്യങ്ങളും ഉറപ്പുവരുത്തി. മലപ്പുറം ജില്ലയിലാണ് അതിദരിദ്ര മുക്ത പട്ടികയിൽ കൂടുതൽ ആളുകളുള്ളത്. ഏഴായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ഇവിടെ അതിദരിദ്ര മുക്തരായത്. കോഴിക്കോട് ജില്ലയിൽ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങളെയും അതിദരിദ്ര മുക്തരാക്കിയിട്ടുണ്ട്. പദ്ധതി ഫലപ്രദമായി നടക്കുന്നുണ്ടോ എന്നറിയാനുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. ഇതുകൂടി പൂർത്തിയായ ശേഷമാണ് നവംബർ ഒന്നിന് അതിദരിദ്രമുക്ത സംസ്ഥാനമായി പ്രഖ്യാപനം നടക്കുക. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.